Hello മച്ചാൻ, ഇന്നത്തെ വീഡിയോക്ക് സാധനം എന്റെ വീഡിയോ എന്താണ് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ എന്താണ് പറയട്ടെ, ആടില്ലേ, ആടിന്റെ വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഫേസ് കാണിക്കില്ല പറഞ്ഞിട്ട് കുറച്ച് ആൾക്കാർ പറയാനുണ്ട് കമൻറ്റിൽ. അപ്പം ഞാൻ ജസ്റ്റ് കാണിച്ചു തരികയാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ വീട്ടിൽ ആരെങ്കിലും വീട്ടിൽ ആട് കാര്യങ്ങളൊക്കെ ഉണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ നമ്മുടെ വീഡിയോ കൂടെ തന്നെ ആർക്കെങ്കിലും സെയിൽസ് ചെയ്യണോ അങ്ങനെ എന്തെങ്കിലും ചെയ്യണമെങ്കിൽ എന്റെ വീഡിയോ അയച്ചാൽ മതി. നിങ്ങൾ വാട്സപ്പിൽ നമ്പർ ഞാൻ കൊടുക്കുക, ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ ഇല്ലെങ്കിൽ കമൻറ്റിൽ പിൻ ചെയ്ത് കൊടുക്കാം. അപ്പോൾ പിന്നെ അതിൽ നിങ്ങൾ ജസ്റ്റ് മെസ്സേജ് അയച്ചാൽ മതി വാട്സപ്പിൽ. എന്നിട്ട് ആട് ഏതാണ് പറഞ്ഞാൽ അതിനനുസരിച്ച് ഞാൻ വീഡിയോ ഇട്ടിട്ട് അതിന് ഇതേപോലെ റിയാസ് കൊണ്ട് നമ്മൾ കാസർഗോഡ് നമ്മുടെ ഒരു കൂട്ടുകാരന് അടിപൊളിയായിട്ട് ഒരു ആടിന്റെ വീഡിയോ ഇട്ടു. അത് നല്ലപോലെ വൈറലായിക്കൊണ്ടിരിക്കണമെന്ന് ഈ വീഡിയോ അത് നമുക്കിപ്പോൾ കച്ചവടമായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് വയനാട്ടിൽ ഒരാൾ വാങ്ങാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഞാൻ ഓരോ ആൾക്കാരിനും കസ്റ്റമറിന്റെ നമ്പറും കാര്യങ്ങളും ഈ വീഡിയോയിൽ കൊടുക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ വീഡിയോ പറഞ്ഞാൽ എന്റെ കയ്യിൽ ഇപ്പോൾ ആടുകൾ ഇപ്പോൾ വളരെ സ്റ്റോക്ക് കുറവാണ്. അതുകൊണ്ട് നല്ല ബ്രീഡുള്ള ആടുകൾ വരുന്നുള്ളൂ. അതുവരെ ഞാൻ ജസ്റ്റ് ഇങ്ങനെ എല്ലാം നമ്മുടെ സബ്സ്ക്രൈബർമാർക്ക് ആർക്കെങ്കിലും നല്ല നല്ല ആടുകളുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോ ഇട്ടോളൂ. അപ്പം ഞാൻ അതെടുത്തിട്ട് നമ്മുടെ ചാനലിൽ ഇട്ടിട്ട് നിങ്ങളുടെ ആട് നമ്മൾ സെയിലാക്കി തരാം. പിന്നെ അതുപോലെ തന്നെ പിന്നെ എന്താണെന്ന് വെച്ചാൽ നമ്മൾ നല്ല നല്ല ആടുകൾ ഇട്ടാൽ മതി. അപ്പോൾ പിന്നെ തന്നെ നല്ലപോലെ നല്ല നമ്മുടെ ആൾക്കാർ സബ്സ്ക്രൈബർമാർക്കൊക്കെ കൊടുക്കാൻ പറ്റുള്ളൂ. ശരിയാ, എന്റെ വീഡിയോ ഇത്രയുള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ടവരെല്ലാം നമ്മൾ സപ്പോർട്ട് ചെയ്യണം. Bye bye.